ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് പേര് തുളസിമാല ജപിക്കാനുള്ള തുളസിമാല ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഗുരുവായൂർ അമ്പലത്തിൽ പോയിരിക്കുമായിരുന്നു. ഞാൻ തുളസിമാല ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ട്. ഞാനത് ഗുരുവായൂർ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് ഭഗവാനെ ഞാൻ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്ന ആളുകൾക്കെല്ലാം ഫലം കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. കണ്ട, നൂറ്റിയെട്ടെണ്ണമുള്ള തുളസിമാല ഇത് വെച്ച് ജപിക്കുന്ന, ഞാൻ ഇത് വെച്ചാണ് ജപിക്കുന്നത്. നമുക്കൊരു ഉദ്ദേശം വേണം. നമ്മൾ എന്തെങ്കിലും ചെയ്തു എന്ന് നമുക്ക് തന്നെ ഒരു സംതൃപ്തി തോന്നണമെങ്കിൽ നമ്മൾ ഇത്ര ജപിച്ചു. ഇപ്പോൾ പത്ത് വട്ടം ചെല്ലുമ്പോൾ, ഇത് പത്ത് വട്ടം ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മൾ നമുക്ക് യഥാർത്ഥ ആത്മാർത്ഥമായ ഉള്ളിൽ നിന്നൊരു ഭക്തി ഉണ്ടെങ്കിൽ പത്തും പതിനഞ്ചും വട്ടമൊക്കെ നമ്മളിത് ഉപയോഗിക്കും. അപ്പോൾ എത്ര പ്രാവശ്യം നമ്മൾ ചെല്ലുന്നു എന്ന് ചിന്തിച്ച് നോക്ക്, മനസ്സിലായി? ഓട്ടോമാറ്റിക് നമുക്ക് ചെല്ലാനൊരു മടി, ഒരു എനർജി കൂടും നമുക്ക്. അത് ഇതാണ് ഏറ്റവും അനുയോജ്യം കേട്ടോ. ചന്ദനത്തിലുള്ളതൊക്കെ ഉണ്ട്, അതിനൊക്കെ ഭയങ്കര വിലയാണ്. ഇത് വേണമെന്നുള്ളവർക്ക് ഞാൻ കുറച്ച് പേര് എൻ്റെ അടുത്ത് ഇത് വേണം സിങ്കുമ എന്ന് പറഞ്ഞവർക്ക് ഞാൻ ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. പിന്നെ ജയ്പൂരിൽ നിന്ന് വരുത്തിയിരിക്കുന്നതാണ്. ജയ്പൂരൊക്കെയാണ് ഇത് ഉള്ളത് കൂടുതലായിട്ടുള്ളത്. അപ്പം വേണമെന്നുള്ളവർക്ക് ഞാനിത് പിന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. വേണമെന്നുള്ളവർ പറഞ്ഞ് ഞാൻ അയച്ചു തരാം കേട്ടോ. ഒറിജിനൽ തുളസിയുടെ മാലയാണ് കേട്ടോ, തുളസി മാല. ഇത് വെച്ചാണ് ഞാൻ ജപിക്കുന്നത്. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് ലോക്കറ്റിലെ സ്വർണം പൊതിയുന്ന ലോക്കറ്റിലെ, അപ്പോൾ സാധാരണ കടയിൽ കിട്ടുന്ന ലോക്കറ്റിലല്ല നമ്മൾ സ്വർണം പൊതിയുന്ന, അങ്ങനത്തെ ലോക്കറ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. സോ ലോക്കറ്റ് എൻ്റെ അടുത്ത് ചോദിച്ചവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ സ്വർണം പൊതിഞ്ഞാണ് കൊടുക്കുന്നത്. ഒരു ഗ്രാം, രണ്ട് ഗ്രാം, ഒന്നര ഗ്രാമൊക്കെ ചോദിക്കുന്നവർക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് പറയണമെന്നോർത്ത്. പിന്നെ ഭഗവത്ഗീത ചോദിച്ചവരുണ്ട്, കുറേ പേർക്ക് കൊടുത്തു, കുറേ പേർക്ക് രണ്ടെണ്ണമൊക്കെ വെച്ച് അയച്ചിട്ടുണ്ട്. ദയവായി രണ്ടെണ്ണം വെച്ചാൽ എനിക്ക് തിരിച്ചയച്ചു തരണം, അല്ലെ ഞാൻ തരുന്ന അഡ്രസ്സിലേക്ക് അതൊരെണ്ണം അയച്ചു കൊടുക്കണം. അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ പറയണമെന്നോർത്ത് ഒരു സുഖം. നല്ല ഗുരു പെട്ടെന്ന് എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു കാര്യവും തീരുമാനിച്ച് വെച്ചിട്ട് എനിക്ക് തോന്നി പെട്ടെന്ന് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോകണമെന്ന് തോന്നി. ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോന്നു. അപ്പോൾ പ്രാർത്ഥനയുടെ കാര്യങ്ങളൊക്കെ പറയുന്നില്ലെന്ന് എല്ലാവരും പറഞ്ഞു. എനിക്ക് സമയം കിട്ടാഞ്ഞിട്ടാണ് ഞാൻ പറയാത്തത് കേട്ടാ. ഞാൻ വിഷമിക്കണ്ട, എല്ലാവരും സന്തോഷമായിട്ടിരിക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എല്ലാ ആഴ്ചയിലും ഒരു വീഡിയോ ശരിക്കും പ്രാർത്ഥനയെക്കുറിച്ചും ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെയായിരിക്കും. തുളസിമാല വെച്ച് ജപിക്കാൻ നോക്കി, ഇല്ലാത്തവർ പറഞ്ഞാൽ ഞാൻ അയച്ചു തരാം കേട്ടോ. ആവശ്യക്കാർ വേണമെന്നുള്ളവർ പിന്നെ ഇതിനകത്ത്. അപ്പോൾ നമുക്കൊരു സമാ നമുക്ക് ചെല്ലണമെന്ന് തോന്നും, നമുക്ക് ചെല്ലണമെന്ന് തോന്നും. അപ്പം വേണമെന്നുള്ളവർ വാട്സപ്പിൽ വന്നാൽ ഞാൻ അയച്ചു തരാം കേട്ടോ. ഇതാണെന്ന് എനിക്ക് പറയാനുള്ളത്. ഓക്കെ ചക്കരകളെ, വേറെ എന്താണ്? ഞാൻ പണിയിലാണ്, ചോറ് കൊടുക്കുന്ന ജോലിയിലാണ് ഞാൻ. അതല്ല, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുളിച്ച് വേഗം ജോലിക്ക് ഒരാളുള്ളതുകൊണ്ട് എനിക്ക് സമാധാനമുണ്ട്, അധികം വലിയ പണിയില്ല. അപ്പം എനിക്ക് ഞാൻ കുളിച്ച് പ്രാർത്ഥിച്ച് ഇന്നലെ ഞാൻ അവിടെ നിന്ന് കദളിപ്പഴം, പട്ട്, താമര, തുളസിമാല ഒക്കെ ഭഗവാന് പ്രത്യേകം മേടിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് വെച്ച് ഒരുക്കി, പിച്ചിപ്പൂ മേടിച്ച് ദേവി സെക്ഷനെയൊക്കെ ഒരുക്കി, മൂകാംബികമ്മ, പിന്നെ വരാഹി ദേവി എൻ്റെ അടുത്തിരിക്കുന്നതാണ്, ചോറ്റാനിക്കര അമ്മ, അങ്ങനെ അവരെയെല്ലാം ഞാൻ പിന്നെ പിച്ചിപ്പൂ കൊണ്ടൊരുക്കി അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നെനിക്ക് പറയാനുള്ളത്. സന്തോഷത്തോടെ ഇന്നലെ പോയതിൻ്റെ ഒരു എനർജി, പോസിറ്റീവ് വൈബ് ഉണ്ട്. പിന്നെ പിന്നെന്താ, ശനി മാറി വ്യാഴം മാറി എന്നൊക്കെ പറഞ്ഞില്ലേ, ഇതിലെനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം പറയട്ടെ. ശനി മാറി എൻ്റെ സിങ്കുമ്മ എനിക്ക് ദോഷം, അങ്ങനെയൊന്നും ഇല്ലടാ ചക്കരകളെ. നമ്മൾ ചെയ്തിരിക്കുന്ന കർമ്മത്തിൻ്റെ അനുസരിച്ച് തന്നെ നമുക്ക് ഫലങ്ങൾ വരത്തുള്ളൂ. ശനിയെ സംബന്ധിച്ച് എങ്ങനെയാണെന്നറിയാമോ, നമ്മളെന്തെങ്കിലും മറ്റുള്ളവർക്ക് സങ്കടപ്പെടുത്തുന്ന ഒരു ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ, അവരുടെ പ്രാക്ക് മേടിക്കുന്നതിലുള്ള ഒരു ഒരു ദ്രോഹം നമ്മൾ അവരോട് ചെയ്തിട്ടുണ്ടെങ്കിൽ ശനി സമയത്ത് അത് നമ്മളെ തീർച്ചയായിട്ടും അത് ഫലിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആരെയും സങ്ക ശനി സമയത്ത് നമ്മളത് അനുഭവിക്കുന്നുണ്ട്. ജയിലിൽ പോകേണ്ടതാണ്, ജയിലിൽ വരെ പോകും. കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും അത് പൊക്കിക്കൊണ്ട് വരും. അപ്പോൾ അത് എന്ത്, എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ കാ കണ്ട കാഴ്ചകളിൽ നിന്ന് ഞാൻ നിഗമനത്തിൽ എടുത്തൊരു കാര്യമാണ്, കറക്റ്റാണല്ലോ എന്ന് ഓർത്തിട്ടുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം, ഒരു തിരിച്ചടി നമുക്ക് കിട്ടും. അതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ നമ്മൾ ഓരോ ദിവസവും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോൾ മറ്റുള്ളവർ വേദനിപ്പിക്കുന്നുണ്ട്, അത് നോക്കുക. വേദന, മറ്റുള്ളവരുടെ കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്ന, അല്ല അവരുടെ ഹൃദയം ഒന്ന് നോവുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ഒരു ദിവസവും ചെയ്യത്തില്ല. ഇന്നത്തെ ദിവസത്തെ മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. വരാൻ പോകുന്ന നമ്മുടെ കൂടപ്പിറപ്പുകളായിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം, ബന്ധുക്കളായിരിക്കാം, നമ്മുടെ ഈ ആരെങ്കിലും ആയിക്കോട്ടെ, നമ്മളൊരാൾക്കും ഒരു ദോഷവും ചെയ്യത്തില്ല എന്നുള്ളൊരു മനോഭാവം നമ്മളെപ്പോഴും അതോടെ പ്രവർത്തിക്കാവുള്ളൂ. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ദേഷ്യം വരുമായിരിക്കും, നമുക്ക് അവർ നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരിക്കാം, എന്താ പല കാര്യങ്ങളുണ്ടായിരിക്കാം. പക്ഷേങ്കിൽ നമ്മുടെ ആത്മനിയന്ത്രണത്തെ നമ്മൾ ആത്മനിയന്ത്രണം കൊടുക്കണം, കൈവരിക്കണം. നമ്മൾ ആ സമയത്ത് നമ്മൾ നിയന്ത്രിക്കണം നിയന്ത്രിക്കണം. നമുക്ക് പ്രതികരിക്കാതെ നിൽക്കാൻ നമുക്കൊരു കഴിവുണ്ടാകണം, മൗനം പാലിക്കാനൊരു കഴിവുണ്ടാകണം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസവും നിങ്ങളൊന്ന് ശരിയാക്കിയാൽ മതി. ഞാനിന്ന് ദേഷ്യം, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാനിന്ന് ദേഷ്യപ്പെടത്തില്ല, ആരോടും കോപിക്കത്തില്ല, ആരോടും പിണങ്ങത്തില്ല, ആരോടും വൈരാഗ്യം വെച്ച് പുലർത്തത്തില്ല. എൻ്റെ കാര്യം ഞാൻ നന്നായിട്ട് നോക്കും, എനിക്ക് വേണ്ടി ഞാൻ ജീവിക്കും. ഞാൻ എനിക്ക് സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഉപദ്രവമാകുന്നതാണെങ്കിൽ ഞാനത് ചെയ്യില്ല. ഇങ്ങനെ ചിന്തിച്ചാൽ മതി, ജീവിതം അടിപൊളിയാകും, അല്ല പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകും കേട്ടാ. അങ്ങനെ എല്ലാവരും ചിന്തിക്കണം. അവനവൻ മറ്റെൻ്റെ കർമ്മത്തിൽ അവനവനാണ് ശ്രദ്ധിക്കേണ്ടത്. കർമ്മത്തിലൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഒരു ശനിയും ഒരു വ്യാഴവും ഒരു ഗ്രഹങ്ങളും ഒരു ഗ്രഹ എന്താണ് ഈ കാലങ്ങൾ മാറുന്തോറും നമുക്ക് ഓരോ ഗ്രഹങ്ങൾ മാറുമ്പോൾ ഇങ്ങനെ സമയ ദോഷം എന്നൊക്കെ പറഞ്ഞ് വരുന്നതൊന്നും നമ്മളെ നമുക്കൊരു അത് ശനിയിൽ അത് എനിക്ക് അറിവുള്ളൊരു കാര്യം, നല്ലത് മാത്രം ചെയ്യുന്നവന് ശനി ഉപദ്രവിക്കാതെ പോവുകയും ഉപകാരങ്ങൾ ചെയ്തിട്ട് പോവുകയും ചെയ്യുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതായത് നല്ല ആളുകൾ, ദൈവ ഭയമുള്ളവരെ, മറ്റുള്ളവരെ ഉപദ്രവിക്കാത്തവരെ, നന്മ ചെയ്യുന്നവരെ, സൽക്കർമ്മം മാത്രം ചെയ്യുന്നവരെ ശനി എല്ലാ സമ്പൽ സമൃദ്ധിയും സമാധാനവും ഐശ്വര്യവും സൽപ്പേരും ഒക്കെ തന്ന് അനുഗ്രഹിക്കും. എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവരെ ദ്രോഹിക്കുകയോ മോശം ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് എട്ടിൻ്റെ പണിയും കൊടുക്കുമെന്നാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ തന്നെ ഇട്ടിരിക്കുന്നത്. നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ നമ്മൾ എടുക്കരുത്. നല്ലത് നമുക്ക് ദോഷം വരുന്ന ഒരു കാര്യവും നമ്മൾ ചെയ്തു വെക്കരുത്. നമ്മൾ ചെയ്തു വെക്കുന്നത് തന്നെയാണ് നമ്മുടെ പിന്നാലെ വരുന്നത്. ഇന്ന് ഞാൻ അനുഭവിക്കുന്നത് ഞാൻ ചെയ്തു വെച്ചതിൻ്റെ കർമ്മത്തിൻ്റെ ഫലം തന്നെയാണ്. നിങ്ങൾ അനുഭവിക്കുന്നത് നിങ്ങൾ ചെയ്തു വെച്ച കർമ്മത്തിൻ്റെ ഫലം. അവനവൻ ചെയ്തു വെച്ചിരിക്കുന്ന ഫലം അവനവൻ തന്നെ ഇവിടെ അനുഭവിക്കണം കേട്ടോ. അപ്പോൾ ശനി ദോഷമാണ്, വ്യാഴദോഷമാണ് എന്നൊന്നും പറയണ്ട. ഇതൊന്നുമല്ല, കർമ്മദോഷമാണ് കേട്ടാ. കർമ്മദോഷം ഉണ്ടാക്കാതിരിക്കുക. രാവിലെ കുളിച്ച് മാങ്ങാണ്ടി ചീമ്പി കണക്കിരിക്കുക മുടിയൊക്കെ. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള ചക്കരകളെ. അയ്യോ, അപ്പം ഞാൻ പോട്ടെ, എൻ്റെ പണിയിലേക്ക് പോട്ടെ. Tata, bye bye. കുറച്ച് കഴിഞ്ഞ് വരാവേ. എനിക്ക് ഭയങ്കര ഉണ്ട്. അമ്പലത്തിൽ പോയപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ അച്ഛനെ കണ്ടിട്ട് വന്ന, അല്ലെങ്കിൽ എൻ്റെ ഉണ്ണിയെ കണ്ടിട്ട് വന്നു, ഒരു മനസ്സമാധാനം, ഒരു പ്രസരിപ്പും ഉന്മേഷവും ഒക്കെ. രാവിലെ കുളിച്ച് ആ പൂവൊക്കെ ചാർത്തി ഈ സെറ്റായപ്പോൾ ഒരു സമാധാനം. അപ്പോൾ ആർക്കെങ്കിലും തുളസിമാലയൊക്കെ ജപിക്കാൻ വേണമെങ്കിൽ ഈ തുളസിമാലയൊക്കെ മേടിച്ചിട്ട് വീട്ടിൽ വെറുതെ കൊണ്ട് വെച്ചേക്കരുത്, മടിക്കരുത്. കുളിച്ച് വന്നിരുന്ന് നന്നായിട്ട് ജപിക്കണം കേട്ടാ. അയ്യോ, ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗ്യാസ് തീർന്നു, എല്ലാ ഗ്യാസൊക്കെ ഓഫാക്കി വെച്ച് കാര്യങ്ങളെല്ലാം നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു ശല്യവും ഇല്ലാതിരുന്ന് വേണം ഇത് ജപിക്കാൻ. എപ്പോൾ വേണേലും ജപിക്കാം കേട്ടാ. അത് നിരന്തരം ആ ഒരു ടൈം തിരഞ്ഞെടുക്ക്. അപ്പോൾ അതിന് ശക്തി കൂടും. നമ്മൾ എന്തുദ്ദേശിക്കുന്നോ എന്താഗ്രഹിക്കുന്നോ നമ്മളിലേക്ക് വന്നോളും കേട്ടോ. സമാധാനവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചോ, നിരന്തരം ഭജിച്ചോ. ആരെയാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ദൈവത്തിനെ വിളിച്ചാൽ മതി നിങ്ങൾ കേട്ടാ. Okay, thank you.